ഏറ്റവും സന്തോഷകരമായ വാർത്തയാണ് കേന്ദ്ര സർക്കാരിന്റെ 2000 രൂപ ലഭിക്കുന്ന ഒരു പദ്ധതിയാണ് PM kisan പദ്ധതി. ഇത് വർഷം തോറും നമുക്ക് കിട്ടുന്ന പദ്ധതിയാണ്. അപേക്ഷ ലഭിച്ചവർക്കൊക്കെ തന്നെ, അപേക്ഷ കൊടുത്തവർക്കൊക്കെ തന്നെ 2000 രൂപ കിട്ടുന്ന പദ്ധതിയാണ്. 18 ഇൻസ്റ്റാൾമെന്റുകൾ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. ഇനി 19-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് ആണ് കിട്ടാനുള്ളത്. 19-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് കിട്ടാനുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് eKYC mustering നടത്തിയിട്ടുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, eKYC mustering എങ്ങനെയാണ് നമ്മൾ നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക എന്നത്. eKYC mustering നടത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ PM കിസാന്റെ വെബ്സൈറ്റിൽ പോയി eKYC mustering നടത്തിയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. eKYC done ആണെങ്കിൽ നമുക്ക് ഈ 2000 രൂപ എന്തായാലും തീർച്ചയായും ലഭിക്കും. അപ്പൊ എന്തായാലും തീർച്ചയായും ഇത് നഷ്ടപ്പെടുത്തരുത്. 18 ഇൻസ്റ്റാൾമെന്റ് ലഭിച്ചവർ 19-ാമത്തെ ഇൻസ്റ്റാൾമെന്റ് കിട്ടാൻ കൂടി സാധ്യതയുണ്ട്. അത് ഏറ്റവും സന്തോഷകരമായ മറ്റൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ നമുക്ക് ക്രിസ്മസ് ന്യൂ ഇയറിന്റെ ഒരു സമ്മാനമായിട്ടാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. അപ്പൊ എല്ലാവരും തന്നെ അത് ഉപയോഗപ്പെടുത്തുക. ഇതുപോലുള്ള പ്രധാനപ്പെട്ട വാർത്തകൾക്കും ചാനൽ SUBSCRIBE ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.